മമ്മൂക്കയോടൊപ്പം ദുബായിലും അബുദാബിയിലും യാത്ര ചെയ്തിട്ടുണ്ട്.
ഉറപ്പായിട്ടും പോയിട്ടുണ്ട്.
Yes Ramya.
Yes Ramya, yes Ramya.
Yes, അങ്ങനെ ആണ്.
അതൊരു ഒന്നൊന്നര പോക്കായിരുന്നു അത്.
ഒരുപാട് നല്ല മെമ്മറീസ് ഉണ്ടായിട്ടുണ്ട് അല്ലേ?
എൻ്റെ ഒരുപാട് നല്ല മെമ്മറീസ് ഉണ്ടായിട്ടുണ്ട്. ആ മൂന്ന് Three days.
എത്ര ദിവസങ്ങളുണ്ടായിരുന്നു ആ യാത്രയൊക്കെ? Three days.
ആ ത്രീ ഡേയ്സ് ഉണ്ടായിരുന്നു.
Okay.
മാമാങ്കം എന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ടിൽ വെച്ചിട്ടാണ് അങ്ങനെ.
ഷൂട്ടിംഗ് പർപ്പസിനാണോ പോയത്? അല്ലല്ലോ,
അല്ലല്ല, ഷൂട്ടിംഗ് പർമ പർപ്പസ് അല്ല അത്.
ആ അല്ലാണ്ട് പോയതാണ്.
എന്നെ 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 കൊണ്ടുപോകേണ്ട ആവശ്യമില്ല ശരിക്കും. അതിനകത്ത് വേറെ ആൾക്കാരുണ്ടായിരുന്നു.
ഉം.
പക്ഷെ മമ്മൂക്ക കൊണ്ടുപോയി. മമ്മൂക്ക നന്നായിട്ട് കെയർ ചെയ്തു. മമ്മൂക്കയുടെ ഒപ്പം തന്നെ ആ, സഞ്ചരിക്കാൻ പറ്റി.
ഉം.
ആ, ഞാനൊരു ദുബായിൽ വലിയൊരു ബിസിനസ് മീറ്റ് നടക്കുന്നു, സിനിമയോട് കണക്റ്റഡ് ആയിട്ടാണ്.
ഉം.
മമ്മൂക്കനെ കാണാനായിട്ട് കുറേ അറബികൾ അറബികളൊക്കെ വന്നിട്ടുണ്ട്.
ആൾക്കാർ വന്നു. ഉം.
അന്ന് മമ്മൂക്ക ഇങ്ങനെ ഒരു സോഫയാണ്, മമ്മൂക്ക ഇരിക്കുന്നുണ്ട്, ഞങ്ങൾ പുറത്തവിടെ നിൽക്കുന്നുണ്ട്.
ഉം. ഉം.
മമ്മൂക്ക എന്നെ വിളിച്ചിട്ട് ബൈജു വാ ഇവിടെ ഇരിക്കുന്നു പറഞ്ഞിട്ട് മമ്മൂക്കയുടെ അടുത്തിരുത്തി ഇവരുടെ മുമ്പിൽ.
ഉം. ഉം.
അതൊക്കെ എനിക്ക് ഭയങ്കര പ്രൗഡായ ഒരു ഇതാ ആ നിമിഷങ്ങളാണ്.
നിമിഷങ്ങളാണ്.
പിന്നെ ആ, അന്ന് മാതൃഭൂമിയുടെ ഒരു പ്രോഗ്രാം നടക്കുന്ന മമ്മൂക്ക മാത്രമേ ഉള്ളൂ അതിനകത്ത്.
ഉം. ഉം.
മമ്മൂക്ക ആ, മാത്രമേ ആ സ്റ്റേജിൽ കയറാൻ പറ്റുള്ളൂ.
ഉം.
മമ്മൂക്കയുടെ ഒപ്പം എന്നെയും കൊണ്ടുപോയിട്ട് ആ സ്റ്റേജിൽ കയറി അവിടെ നിന്ന് സംസാരിച്ചു.
ഉം.
വേറെ ആരും ആ സ്റ്റേജിൽ കയറിയിട്ടില്ല മമ്മൂക്കയുടെ ഒപ്പം.
എത്ര സന്തോഷം തോന്നിയ നിമിഷങ്ങളാണല്ലേ ബൈജുചേട്ടാ ശരിക്കും.
ഒരുപാട് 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 സന്തോഷം തോന്നിയ നിമിഷങ്ങളുണ്ട്.
ഉം.
ഒരു മധുരാജയുടെ മധുരാജയുടെ ഷൂ മധുരാജയുടെ ഷൂട്ടിൻ്റെ സമയത്ത് ഞങ്ങൾ ഇപ്പോൾ ക്യാരവൻ ഇങ്ങ് എത്തത്തില്ല.
അതാണ് സിനിമയിൽ നിന്ന് കുറെ കാര്യങ്ങൾ ബൈജുചേട്ടനെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിലും. ഉം.
അപ്പോൾ അന്ന് ആ, ഒരു ഫൈറ്റ് സീക്വൻസ് മറ്റേ ഞങ്ങൾ ജയ് മറ്റേ സ്റ്റേജ് പൊങ്ങിപ്പോകുന്ന ഇതാ.
ഉം.
അപ്പോൾ ശരിക്കും അതിൻ്റെ ഒരു ഇതിടാനായിട്ട് ഷർട്ടിൻ്റെ ഇവിടെ ഇത് ചെയ്തിട്ട് അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഇരിക്കുന്ന ഇതുണ്ട്. മമ്മൂക്കയല്ല, ബാക്കിയുള്ള ആൾക്കാരെല്ലാവരും ആർട്ടിസ്റ്റ് എല്ലാം ഇരിക്കുന്ന ഒരു സ്ഥലം.
ഉം.
അങ്ങനെ മമ്മൂക്ക വരുമ്പോൾ മമ്മൂക്ക വരുമ്പോൾ തന്നെ ഒരു ഇതാണല്ലോ.
ഉം.
അപ്പോൾ മമ്മൂക്ക വരുന്നു, എല്ലാവരും മാട്ട് എല്ലാവരും പുറത്തോട്ട് ഇറങ്ങണം. മമ്മൂക്കൊക്കെ ഷർട്ട് ഇട്ടിട്ട് ഇത് ചെയ്യണം. എല്ലാവരും പുറത്തോട്ട് ഇറങ്ങുമ്പോൾ എല്ലാവരും മാറ്റും. അപ്പം ഞാനും ഇങ്ങനെ ഇറങ്ങി വരിക.
ഉം.
എന്നോ നീ വേണ്ട അവിടെ ഇരുന്നോ എന്ന് പറഞ്ഞു.
ഹായ്.
ആ, അങ്ങനെ കുറേ. അപ്പോൾ ഞാൻ അതുപോലെ നമ്മുടെ കോവിഡ് ടൈമിൽ ആരും പുറത്തോട്ട് ഇറങ്ങത്തില്ലോ.
ഉം. ഉം.
അങ്ങനെ ഞാൻ കുറച്ച് ഫിഷൊക്കെ ഇട്ട് അന്ന് മമ്മൂക്ക അടുത്ത് വന്നു.
ഉം.
മമ്മൂക്ക ഇറങ്ങി വന്നു. എന്നാ എന്നോട് വഴക്ക് പറഞ്ഞു, എന്തിനാ നീ ഇതൊക്കെ ഇട്ട് വന്നേ?
ഉം.
എന്നിട്ട് പറഞ്ഞു ഞാനായത് കൊണ്ടിട്ടാണ് പുള്ളിക്കാരൻ അങ്ങനെ അതിനെ വഴക്ക് പറഞ്ഞു, എന്തിനാ ഇങ്ങനെയൊക്കെ നടക്കുന്നത് ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ട്.
ഉം. ഇറങ്ങി വന്നത്. ഉം.
അങ്ങനെ കുറേ ഇത് അണ്ണൻ തമ്പി എന്ന് പറഞ്ഞ അണ്ണൻ തമ്പി എന്ന് പറഞ്ഞ സിനിമ എൻ്റെ തിയേറ്ററിൽ അത് ഞങ്ങൾക്ക് ആദ്യമായിട്ട് റിലീസ് ചെയ്ത് കിട്ടിയ സിനിമയാണ്.
ഉം. ഉം.
അണ്ണൻ തമ്പി മുതൽ ഒരു ആറേഴ് സിനിമയ്ക്ക് ഞാൻ മമ്മൂക്കനെ ആ ടൈമിൽ വിളിക്കും. മമ്മൂക്കയുടെ ഫസ്റ്റ് ഇൻട്രോ സമയത്ത് ഞാൻ മമ്മൂക്കനെ വിളിക്കും ഫോൺ.
ഉം.
എന്നിട്ട് ഈ ആൾക്കാർ ഭയങ്കര ഫാൻസ് അല്ലേ, ഈ ബഹളമൊക്കെ ഞാൻ കേൾപ്പിച്ചു കൊടുക്കും മമ്മൂക്കനെ.
ഉം. ഉം.
ആ അങ്ങനെ കുറേ അത്രയും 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 ഇതുണ്ട്.
ഇ-
ഇപ്പം ഈ അടുത്ത കാലത്താണ് ഞാൻ മമ്മൂക്കയുടെ കൂടെ, ഞാനിപ്പോൾ ലാസ്റ്റ് ബർത്ത്ഡേക്ക് ഞാൻ ഇവിടുന്ന് മൂന്നാർ പോയി.
ഉണ്ട്. ഇപ്പൊ എനിക്ക് ആ
അപ്പോൾ ആരും പോയിട്ടില്ല. മമ്മൂക്കയും ഫാമിലിയും ഉണ്ട്.
മാത്രാണ് മൂന്നാർക്ക് പോയത്.
ആ മൂന്നാർ മൂന്നാർക്ക് പോയി.
അതെ. ഉം.
അങ്ങനെ ഞാൻ ഒരു വലിയ ബൊക്കെയൊക്കെ ആയിട്ട് വെളുപ്പാങ്കാലത്ത് അവിടെ ചെന്നു.
പോയി. ആഹാ.
ആ അപ്പോൾ പുള്ളിക്കാരൻ അവിടെ ഉണ്ടെന്ന് ആർക്കും അറിയത്തില്ല.
ആ.
അവിടെ പോയി ഞാൻ കണ്ടുപിടിച്ച് ആ ബർത്ത്ഡേക്ക് എനിക്ക് വിഷ് ചെയ്യണമെന്ന് തോന്നുന്നു മമ്മൂക്ക അടുത്ത്.
ഉം. ഉം.
അപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ തന്നെ പറഞ്ഞു, അവിടെ ആരെയും കയറ്റി വിടത്തില്ല.
ഉം.
ആ ബർത്ത്ഡേ ബർത്ത്ഡേക്ക് മമ്മൂക്ക ആ, വന്നിട്ട് എൻ്റെ അടുത്ത് എന്നെ എന്തിനാ നീ ഇന്നലെ കണ്ടതല്ലേ, പിന്നെ എന്തിനാ വന്നേ, ഇത്രയും ദൂരം വന്നേ എന്തിനാ, ഒക്കെ എല്ലാം വാങ്ങി.
ആ.
അതിനുശേഷം ആ, ഞാൻ തിരിച്ചു ഞാൻ പോന്നു. എന്നിട്ട് മമ്മൂക്ക കൂടെയുള്ളവരോട് പറഞ്ഞു, അവന് സ- അവന് സങ്കടം ഉണ്ടാവും, ഞാനൊരു കോഫി പോലും അവന് കൊടുത്തില്ല അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ.
എന്നിട്ട് എന്നോട് മമ്മൂക്കനെ വിളിക്കാൻ പറഞ്ഞു അതിനുശേഷം.
ഉം. ആ.
അപ്പം അങ്ങനെ കുറേ മമ്മൂക്കയായിട്ട് കുറേ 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 അത്രയും അ- അടുപ്പം ആത്മബന്ധം ഉണ്ടായി.
ആത്മബന്ധമുണ്ട്. ഉണ്ട്.
അതുകൊണ്ട് തന്നെയാണ് മമ്മൂക്ക കറക്റ്റ് റൈറ്റ് ടൈമിൽ എന്നോട് ചോദിച്ചു എത്ര മണിക്കാണ് ഈ ഫംഗ്ഷൻ നടക്കുന്നത് എന്നൊക്കെ എല്ലാം ചോദിച്ചിട്ട് ആ റൈറ്റ് ടൈമിൽ ഒരു കാർന്നൊരു ഒരു വലിയേട്ടനെ പോലെ വന്ന് കയറി കയറി വന്നു.
ഉം. ഉം. വന്നത് മോളുടെ എൻഗേജ്മെന്റിന് എൻഗേജ്മെന്റിന് വന്ന് എത്തി. ഓക്കെ.
എല്ലാവരും മുമ്പിൽ വെച്ചിട്ട് എന്നെ കെട്ടിപ്പിടിച്ചു.
ഉം.
അങ്ങനെ എന്നിട്ട് അങ്ങനെ പുള്ളിക്കാരൻ അത്രയും ക്രൗഡായിരുന്നു, ഒരുപാട് പേര് ഉണ്ടായിരുന്നു.
ഉം. ഉണ്ടായിരുന്നു.
കുറേ കൂടെ സ്പെൻഡ് ചെയ്ത് ഒക്കെയാണ്.
ഉം.
കല്യാണത്തിനും മമ്മൂക്ക തീർച്ചയായിട്ടും വരണം എന്നുള്ളതാണ് എൻ്റെ അടുത്ത്.
തീർച്ചയായിട്ടും ഉണ്ടാവും അല്ലേ? അതെ അതെ, എത്താൻ പറ്റട്ടെ.
അതെ അതെ അതെ, വരും, മമ്മൂക്ക വരും.
ഇപ്പൊ എനിക്ക് മനസ്സിലായി ബൈജു ചേട്ടന്റെ വീട്ടിൽ എന്തുകൊണ്ടാണ് ബൈജു ചേട്ടന്റെ കുറേ ട്രോഫികൾ ഇങ്ങനെ മെമന്റോ മെമന്റോകളുടെ ഇടയിൽ മമ്മൂക്കയുടെ മാത്രം ഒരു മുഖം, ഒരു മെമന്റോ അവിടെ വെച്ചത്. അതിന്റെ പിന്നിലത്തെ രഹസ്യം ഇന്നിപ്പോ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായി.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത്രയും ഡെപ്തിൽ അന്ന് പറഞ്ഞില്ല, പക്ഷെ ഇന്നിപ്പോൾ ആ ഡെപ്തിൽ പറഞ്ഞപ്പോഴാണ് ആ ആത്മബന്ധം, നിങ്ങളുടെ തമ്മിലുള്ള ആ ഒരു ബന്ധത്തിന്റെ ആഴം മനസ്സിലായത്.
അല്ല, അതൊരു ഇഷ്ടം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അന്ന് എട്ടാം ക്ലാസ്സിൽ ആ, പഠിക്കുന്ന സമയം മുതലേ മമ്മൂക്ക മമ്മൂക്ക മമ്മൂട്ടി, അന്ന് മമ്മൂക്ക എന്നൊക്കെ ഇപ്പോഴല്ല, അന്ന് മമ്മ മമ്മൂട്ടി മമ്മൂട്ടി എന്നല്ലേ പറയുള്ളൂ പറയുള്ളൂ.
ഉം. അതെ അതെ പറയുന്നത് അതെ എല്ലാരും. ഉം.
അതെ. അപ്പോൾ.